നമ്മളെ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൻ്റെ ബാക്കിലുള്ള പുതിയ പ്ലാന്റിൻ്റെ ഓവർഫ്ലോ വേസ്റ്റ് കച്ചറവെള്ളം, മൂത്രവെള്ളമാണ് ഇതായി നിറഞ്ഞൊഴുകിയാണ്ട് പാസ് ചെയ്യണത് കേട്ടോ. ഇത് നേരെ പോണത് നമ്മളെ ചെമ്പ്ര റൂട്ടിലേക്കാണ്. ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കച്ചവട സ്ഥാപനങ്ങൾ, ഒരുപാട് ജനങ്ങൾ, കാൽനട യാത്രക്കാർ നടന്നു പോകുന്ന ഈ വഴിയിലാണ് ഇത്രയും മലീമസമായിട്ടുള്ള കച്ചറ വേസ്റ്റ് വെള്ളം നമ്മളെ നേരെ റോഡിലേക്ക് പരന്നൊഴുകണത് കേട്ടോ. ബസ് സ്റ്റാൻഡിൻ്റെ പിൻവശത്തുള്ള പുതിയ പ്ലാന്റിൻ്റെ ഓവർഫ്ലോ ആണ്. അധികാരികൾ കണ്ണ് തുറക്കണം നിർബന്ധമായിട്ട്. കാരണം ബസ് സ്റ്റാൻഡിൽ കേന്ദ്രീകരിച്ചിട്ട് മഞ്ഞപ്പിത്തം പോലുള്ള അസുഖങ്ങൾ വ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളൊരു റിപ്പോർട്ടാണ് ഇതുവരെ ഉള്ളത്. അപ്പോൾ അധികാരികളുടെ മുന്നിലെത്തും വരെ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യുക മാക്സിമം. ബസ് സ്റ്റാൻഡിൻ്റെ പിൻവശത്തുള്ള പുതിയ പ്ലാന്റിൻ്റെ അവസ്ഥയാണിത്.